പാകിസ്ഥാന്റെ ഭീകരവാദ നടപടികളെ ഇസ്ലാമിക രാഷ്ട്രങ്ങളും ചവിട്ടിക്കളയുന്നു, പുറത്താക്കുന്നു, പാകിസ്ഥാനെ ചവിട്ടി പുറത്താക്കുന്നു എന്നുള്ള നിലപാട് ഇസ്ലാമിക രാജ്യങ്ങൾ സ്വീകരിക്കുമ്പോൾ യു എ ഇ ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ സമ്മേളനം, അവിടെ ഈ കാര്യങ്ങളിൽ യു എ ഇയുടെ കടുത്ത നിലപാട് വരുന്നു. ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ സമ്മേളനം, ആ സമ്മേളനത്തിൽ നിന്ന് ഇന്ത്യയെ മാറ്റി മാറ്റണം, ഇന്ത്യയെ ഉൾപ്പെടുത്തരുതെന്ന പാകിസ്ഥാന്റെ ആവശ്യം അംഗീകരിക്കുന്നില്ല ഇസ്ലാമിക രാജ്യങ്ങൾ. പ്രത്യേകിച്ച് യു എ ഇ വളരെ കടുത്ത നിലപാടാണ് എടുക്കുന്നത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജാണ് വിശിഷ്ട അതിഥിയായി എത്തുന്നത്. വെള്ളി ശനി ദിവസങ്ങളിൽ ആണ് അബുദാബിയിലാണ് ഈ ഇസ്ലാമിക രാജ്യങ്ങളുടെ സമ്മേളനം നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ നിന്ന് ഇന്ത്യയെ ഒഴിവാക്കണമെന്ന് പാകിസ്ഥാൻ അതിശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ പാകിസ്ഥാന്റെ ആവശ്യങ്ങളോട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന മറുപടി വളരെ കൃത്യമായി ശക്തമായി യു എ ഇ നൽകുന്നു. അതോടൊപ്പം തന്നെ ആ ആ തരത്തിൽ വളരെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ U A E U A E എടുക്കുമ്പോൾ യു എ ഇയുടെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിക രാജ്യങ്ങൾ എടുക്കുന്നത്. ഇന്ത്യ ഇന്ത്യയെ ഒഴിവാക്കാൻ സാധിക്കില്ല. ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നടപടിയും ഇസ്ലാമിക രാജ്യങ്ങൾ കൈക്കൊള്ളില്ല. പാകിസ്ഥാൻ ആദ്യം പാകിസ്ഥാന്റെ ഭീകരവാദ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കേണ്ടി വരും എന്നുള്ള സന്ദേശം തന്നെയാണ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ നൽകുന്നത്. ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ സമ്മേളനം, അവിടെ ഇന്ത്യയാണ് വിശിഷ്ടാതിഥി, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയാണ് വിശിഷ്ട അതിഥി, സുഷമ സ്വരാജാണ് വിശിഷ്ട അതിഥിയായി എത്തുന്നത്. വെള്ളി ശനി ദിവസങ്ങളിൽ അബുദാബിയിൽ നടക്കുന്ന ഈ ഉച്ചകോടി സമ്മേളനം, ഇസ്ലാമിക രാജ്യങ്ങളുടെ സമ്മേളനം, അവിടെ ഇന്ത്യക്കാണ് ഏറ്റവും അധികം പ്രാധാന്യമുള്ളത്. ഇന്ത്യയുടെ പ്രാധാന്യം കുറയ്ക്കണം എന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നു. ആദ്യം അവർ ആവശ്യപ്പെട്ടത് ഇന്ത്യയെ ഒഴിവാക്കണമെന്നുള്ളതാണ്. ഇസ്ലാമിക രാജ്യങ്ങളാണ് പാകിസ്ഥാൻ, അതുകൊണ്ട് പാകിസ്ഥാനോടൊപ്പം മറ്റ് ഇസ്ലാമിക രാജ്യങ്ങൾ നിലനിൽക്കണം, ഇന്ത്യ ഇതിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ള ആവശ്യം ആദ്യം മുന്നോട്ട് വെച്ചു. ഇസ്ലാമിക രാജ്യങ്ങൾ വഴങ്ങാതിരുന്നതിനെ തുടർന്ന് ഇന്ത്യക്കുള്ള വിശിഷ്ട പദവി, ഈ സമ്മേളനത്തിൽ ഇന്ത്യയാണ് വിശിഷ്ട അതിഥിയായിട്ടുള്ളത്. അങ്ങനെ വിശിഷ്ട അതിഥിയും വിശിഷ്ട പദവിയും മാറ്റുക എന്നുള്ള ആവശ്യം ഉയർത്തി. ഇതിനൊന്നും വഴങ്ങാതിരുന്നതിനെ വഴങ്ങാൻ ഇസ്ലാമിക രാജ്യങ്ങൾ തയ്യാറായില്ല. പാകിസ്ഥാന് വളരെ ചുട്ട മറുപടി നൽകിക്കൊണ്ട് തന്നെയാണ് ഇസ്ലാമിക രാജ്യങ്ങളുടെ നിലപാട് വന്നത്. അങ്ങനെ ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടങ്ങൾക്ക് ഇസ്ലാമിക രാജ്യങ്ങളുടെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്നു. ഇത് നരേ narendra modi സർക്കാരിന്റെ നയതന്ത്രത്തിന് ഒരു പൊൻതൂവൽ കൂടി എന്നുള്ള വിലയിരുത്തൽ വരുന്നുണ്ട്. വെള്ളി ശനി ദിവസങ്ങളിൽ നടക്കുന്ന അബുദാബിയിൽ നടക്കുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ സമ്മേളനത്തിൽ ഇന്ത്യ പങ്കെടുക്കും, ഇന്ത്യ വിശിഷ്ട അതിഥിയായി പങ്കെടുക്കും. അവിടെ സുഷമ സ്വരാജ് വിശിഷ്ട അതിഥിയായി എത്തും. പാകിസ്ഥാന്റെ ആവശ്യം ഇസ്ലാമിക രാഷ്ട്രങ്ങൾ നിരാകരിക്കുമ്പോൾ ആ സമ്മേളനത്തിൽ പങ്കെടുക്കണ്ട എന്ന നിലപാട് പാകിസ്ഥാൻ സ്വീകരിക്കുന്നു. ഫലത്തിൽ ഇന്ത്യയെ പുറത്താക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നു. അത് പരാജയപ്പെട്ട് പരാജിതരാകുമ്പോൾ പാകിസ്ഥാൻ സ്വയം പുറത്താകുന്നു എന്ന വളരെ അപഹാസ്യമായ നിലപാടിലേക്ക് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ സമ്മേളനത്തിൽ പാകിസ്ഥാൻ അകപ്പെട്ടു പോയിരിക്കുന്നു.